റൈറ്റ് വിഷനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. നമ്മുടെ chelakkara പ്രദേശത്ത് ഈ മണ്ഡലത്തിനകത്തും നമ്മുടെ പഞ്ചായത്ത് പരിധിയിലൊക്കെ വാർത്തകൾ വളരെ കൃത്യമായി കൊടുക്കുന്നൊരു മാധ്യമ സ്ഥാപനമാണ്. ജനത്തിൻ്റെ പക്ഷത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമം എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മളതിനെ കാണാറ്. റൈറ്റ് വിഷൻ പലപ്പോഴും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും ചില ഘട്ടങ്ങൾക്കകത്ത് ചില കാര്യങ്ങൾക്കകത്തൊക്കെ ആ വാർത്തകൾ നമുക്ക് പുതിയ കാഴ്ചകളും കാഴ്ചപ്പാടും തരാറുണ്ട്. ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം റൈറ്റ് വിഷൻ chelakkara യുടെ ഒരു ശബ്ദം തന്നെയാണ് കുറേ കാലങ്ങളായിട്ട്. അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്. ഇത് മാധ്യമവും ഞാനും എല്ലാവരും നിലകൊള്ളുന്ന നാടിനും ജനങ്ങൾക്കും വേണ്ടിയാണ്. അതിൽ ഏത് ഭാഗത്ത് ചിലപ്പോൾ മനുഷ്യ സഹജമായ പിശക് വന്നാലും തിരുത്തുന്നതിനോട് നമ്മളൊന്നും വിയോജിപ്പോ മടിയോ കാണിക്കേണ്ടതില്ല. കാരണം അത് ആ വാർത്തകളിലും ആ സത്യമുള്ള വാർത്തയാണെങ്കിൽ അതിനെ തിരുത്തൽ നടപടി നമ്മൾ സ്വീകരിക്കും. മറിച്ച് അതിനൊരു പക്ഷമുണ്ടെങ്കിൽ അതിൻ്റെ വിശദീകരിക്കും. അങ്ങനെയാണ് വാർത്തകളെ അല്ലെങ്കിൽ എല്ലാത്തിനെയും നമ്മൾ നോക്കി കാണാറുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. റൈറ്റ് വിഷനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കിക്കാണുന്ന കാര്യം അതിൽ പല വാർത്തകളും ജനങ്ങളുടെ പക്ഷത്തു നിന്നുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളിലേക്ക് എത്താൻ ഞങ്ങൾ ഏറ്റവും വേഗത്തിൽ ആശ്രയിക്കുന്ന ഒരു മാധ്യമവും നിങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും ഇവിടെ നിലനിൽക്കണമെന്നുള്ളത് തന്നെയാണ് panjal ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും വ്യക്തിപരമായിട്ടൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ജനങ്ങൾക്കിടയിലേക്കുള്ള ഒരു പാലം എന്ന് പറയുന്നത് ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ തന്നെയാണ്. പിന്നെ അതിലൊരു കാര്യം കൂടിയേ ഉള്ളൂ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയമുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഏതെല്ലാം കാലത്ത് നമ്മുടെ മനസ്സാക്ഷിയോട് നമ്മൾ ശരിയാണ് എന്ന ബോധ്യം നമുക്കുള്ള കാലത്തോളം ഒരാളുടെ മുമ്പിലും നമുക്ക് പേടിക്കേണ്ടതില്ല. തികച്ചും സൗഹൃദപരമായ അന്തരീക്ഷമാണ് ഇക്കാലം അത്രയും ഉണ്ടായത്. തുടർന്നും അതേ ഉണ്ടാവൂ എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം അതിനകത്ത് നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾക്കകത്തൊക്കെ ആശയപരമായ വിഭിന്നതകളൊക്കെ വരുമായിരിക്കും, അത് മനുഷ്യ സഹജമാണ്. പക്ഷെ ആകത്തുകയായിട്ടെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും റൈറ്റ് വിഷൻ കൂടുതൽ കരുത്തും ജാഗ്രതയോടും കൂടി ഉണ്ടാവട്ടെ. അത് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഒരു വഴികാട്ടിയായി നിലനിൽക്കട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.